ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് റൺസിൽ ഒതുക്കിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് ഭേദപ്പെട്ട തുടക്കം. ഇരുപത്തിമൂന്ന് റൺസിൻ്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങിയ ഇന്ത്യ രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തഞ്ച് എന്ന നിലയിലാണ്. അൻപത്തിയൊന്ന് റൺസുമായി ജയ്സ്വാളും നാല് റൺസുമായി നൈറ്റ് വാച്ച്മാനിൻ്റെ റോളിലെത്തിയ ആകാശ് ദീപുമാണ് ക്രീസിൽ. എട്ട് വിക്കറ്റുകൾ ബാക്കി നിൽക്കെ ഇന്ത്യക്കിപ്പോൾ അൻപത്തിരണ്ട് റൺസിൻ്റെ ലീഡുണ്ട്. സായ് സുദർശന്റെയും കെ എൽ രാഹുലിൻ്റെയും വിക്കറ്റുകളാണ് ഇന്ത്യക്ക് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ന് നഷ്ടമായത്. ഏഴ് റൺസ് എടുത്ത രാഹുൽ ജോഷ് ടങ്കിന്റെ പന്തിൽ സ്ലിപ്പിൽ ജോ റൂട്ടിന് ക്യാച്ച് നൽകി മടങ്ങി. പതിനൊന്ന് റൺസ് എടുത്ത സായ് സുദർശനെ ഗുസ് ആറ്റ്കിൻസൺ വിക്കറ്റിന് മുന്നിൽ കുടുക്കി. ജയ്സ്വാളിനെ ഇരുപത് റൺസിലും നാൽപ്പത് റൺസിലും കൈവിട്ട ഇംഗ്ലണ്ട് ഫീൽഡർമാർ സായ് സുദർശനെയും ഒരു തവണ കൈവിട്ടതും ഇന്ത്യക്ക് അനുഗ്രഹമായിരുന്നു. ഇംഗ്ലണ്ടിനെ ഇരുപത്തിമൂന്ന് റൺസിൻ്റെ ലീഡിലൊതുക്കിയതിൻ്റെ ആവേശത്തിൽ ക്രീസിലെത്തിയ ഇന്ത്യക്കായി Jaiswal തകർത്തടിച്ചു തുടങ്ങിയിരുന്നു. രാഹുൽ പതിവ് പോലെ കരുതലോടെ കളിച്ചപ്പോൾ Jaiswal സ്കോർ ഉയർത്തി. ഓപ്പണിംഗ് വിക്കറ്റിൽ നാൽപ്പത്തിയാറ് റൺസ് കൂട്ടിച്ചേർത്ത ശേഷമാണ് രാഹുൽ പോയത്. നേരത്തെ ഇംഗ്ലണ്ടിൻ്റെ ഒന്നാം ഇന്നിംഗ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴിലായിരുന്നു അവസാനിച്ചത്. ഇംഗ്ലണ്ടിനു വേണ്ടി സാക്രോലി അറുപത്തിനാല്, ഡക്കറ്റ് നാൽപ്പത്തിമൂന്ന്, ഹാരി ബ്രൂക്ക് അമ്പത്തിമൂന്ന് എന്നിവരാണ് തിളങ്ങിയത്. അതേസമയം ഇന്ത്യക്ക് വേണ്ടി സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ നാല് വീതം വിക്കറ്റ് നേടി. ആകാശ് ദീപ് ഒരു വിക്കറ്റും നേടി.